Duleep Trophy യിൽ ഇന്ത്യ ഡി ടീമിനായി രണ്ടാം ഇന്നിങ്സിലും തിളങ്ങി Malayali wicket keeper batter Sanju Samson. Top order batting നിര പ്രതീക്ഷയ്ക്കൊത്തുയരാതെ പോയ മത്സരത്തിൽ അൻപത്തിമൂന്ന് പന്തിൽ നാൽപ്പത്തി അഞ്ച് റൺസോടെയാണ് Sanju Samson കയ്യടി നേടിയത്. അഞ്ച് ഫോറും രണ്ട് സിക്സും പറത്തിയ Sanju Samson സെഞ്ചുറിക്ക് പിന്നാലെ ഫിഫ്റ്റിയും നേടുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും മുകേഷ് കുമാർ അദ്ദേഹത്തെ പുറത്താക്കുകയായിരുന്നു. ആദ്യ ഇന്നിങ്സിൽ നൂറ്റിയാറ് റൺസായിരുന്നു Sanju Samson നേടിയത്. ആത്മവിശ്വാസത്തോടെ കളിക്കുന്ന Sanju Samson സ്പിന്നർമാർക്കെതിരെ കടന്നാക്രമിക്കുകയും ചെയ്തിരുന്നു. Sanju Samson രണ്ടാം ഇന്നിങ്സിൽ തീർത്തും നിരാശപ്പെടുത്തിയിരുന്നെങ്കിൽ അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനങ്ങൾ തന്നെ ഉയരുമായിരുന്നു. സ്ഥിരതയില്ലാത്ത താരമാണെന്നതാണ് സഞ്ജുവിനെതിരായ പ്രധാന ആക്ഷേപം. ഇത് മാറ്റുന്ന രീതിയിൽ തന്നെ അവസാന രണ്ട് ഇന്നിങ്സിലും തകർപ്പൻ പ്രകടനം നടത്താൻ Sanju Samson ന് Duleep Trophy യിലൂടെ സാധിച്ചു കഴിഞ്ഞു. അതേസമയം Duleep Trophy യിലെ രണ്ടാം മത്സരത്തിലും മൂന്നാം മത്സരത്തിലും ഡക്കിന് പുറത്തായതോടെ വലിയ വിമർശനമാണ് ശ്രേയസ് അയ്യർക്കെതിരെയും ഉയർന്നിരുന്നത്. എന്നാൽ മൂന്നാം മത്സരത്തിൽ രണ്ടാം ഇന്നിങ്സിൽ വെടിക്കെട്ട് ഫിഫ്റ്റി നേടാൻ ശ്രേയസ് അയ്യർക്ക് സാധിച്ചു. നാൽപ്പത് പന്തിൽ അൻപത് റൺസാണ് Shreyas Iyer നേടിയത്. ഏഴ് ഫോറും ഒരു സിക്സും ഉൾപ്പെടെയാണ് Shreyas Iyer കസറിയത്. എന്നാൽ വലിയ സ്കോറിലേക്ക് ഉയരാൻ അദ്ദേഹത്തിനായില്ല. മുകേഷ് കുമാറാണ് ശ്രേയസ് അയ്യരെ പുറത്താക്കിയിരുന്നത്. ഈ പ്രകടനം കൊണ്ട് മാത്രം ശ്രേയസിന് Indian Cricket ടീമിലേക്ക് വിളിയെത്തില്ല. നിലവിൽ ഒരു ഫോർമാറ്റിലും ശ്രേയസിനെ ഇന്ത്യ പരിഗണിക്കുന്നില്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ തുടർച്ചയായി കസറാതെ ശ്രേയസ് അയ്യർക്ക് Indian Cricket ടീമിലേക്ക് തിരിച്ചെത്താനാവില്ലെന്ന് പറയാം. ക്ലാസിക് ശൈലിയിലുള്ള താരമാണെങ്കിലും താരത്തിന്റെ സമീപകാലത്തെ പ്രകടനങ്ങളെല്ലാം നിരാശപ്പെടുത്തുന്നതാണെന്നതാണ് വസ്തുത. അതേസമയം വിക്കറ്റിന് പിന്നിലും മികച്ച പ്രകടനം തന്നെയായിരുന്നു Duleep Trophy യിൽ Sanju Samson കാഴ്ചവെച്ചിരുന്നത്. മികച്ച രണ്ട് ക്യാച്ചുകൾ നേടാൻ Sanju സാംസണിനായി. ഉന്മേഷത്തോടെ എതിരാളികളെ സമ്മർദ്ദത്തിലാക്കുന്ന Sanju സാംസണിനെയാണ് വിക്കറ്റിന് പിന്നിൽ കാണാൻ സാധിച്ചത്. രണ്ടാം മത്സരത്തിലെ Sanju സാംസണിന്റെ വിക്കറ്റ് കീപ്പിംഗ് അല്പം നിരാശപ്പെടുത്തുന്നതുമായിരുന്നു. എന്നാൽ മൂന്നാം മത്സരത്തിൽ ഈ പരാതിക്ക് പരിഹാരം കാണാൻ Sanju Samson ന് സാധിച്ചു. വിക്കറ്റിന് പിന്നിൽ Sanju Samson ഫോം കണ്ടെത്തിയതും Sanju സാംസണിനെയും ആരാധകരെയും സംബന്ധിച്ച് വലിയ ആശ്വാസകരമായ വാർത്ത തന്നെയാണ്.